K R opticals, ആയിരത്തിയെട്ട് junction, Arookutty, Vaduthala. Branches: Specs World Opticals, opposite T B Hospital, Karivelippadi; K R Opticals, near post office, Palluruthy; K R Opticals, Combustion Mukku, Kumbalangi.
പട്ടത്തിന്റെ നൂലിൽ കുരുങ്ങിയ പക്ഷിക്ക് രക്ഷകനായി മുകേഷ് ജെയിൻ.
പട്ടത്തിന്റെ നൂലിൽ കുടുങ്ങിയ പക്ഷിക്ക് രക്ഷകനായി മാറി മുകേഷ് ജെയിൻ. പള്ളുരുത്തി പഷ്ടിത്തോട് പാലത്തിന് സമീപം പട്ടത്തിന്റെ നൂലിൽ കുടുങ്ങിക്കിടന്ന പരുന്തിനെയാണ് മുകേഷ് ജെയിൻ രക്ഷപ്പെടുത്തിയത്. ചൊവ്വാഴ്ച രാവിലെയാണ് സംഭവം. പക്ഷിസ്നേഹിയും മൃഗസ്നേഹിയുമായ മുകേഷ് ജെയിൻ ഇത്തരത്തിൽ നിരവധി പക്ഷികളെയാണ് രക്ഷപ്പെടുത്തിയിട്ടുള്ളത്. കോട്ടൺ നൂലിന് പകരം മറ്റ് ടങ്കീസ്, മാഞ്ച ഉൾപ്പെടെയുള്ള നൂലുകൾ പ്രയോഗിക്കുന്നതാണ് പക്ഷികൾ ഇത്തരത്തിൽ അപകടത്തിൽപ്പെടാൻ കാരണമാവുന്നതെന്നാണ് മുകേഷ് ജെയിൻ പറയുന്നത്.
പട്ടത്തിന്റെ പൊട്ടിയ നൂല്, പട്ടം പൊട്ടിയതിന് ശേഷം വലിയ പോസ്റ്റും മരത്തിലൊക്കെ ഇങ്ങനെ കുടുങ്ങിയിരിക്കുക. അപ്പോൾ അതിലാണ് ഈ പക്ഷീന്റെ ചിറക് കുടുങ്ങിയിരിക്കുകയായിരുന്നു. ഇന്ന് കാലത്താണ് പരിസരവാസികൾ കണ്ടത്, നമ്മൾ വിളിച്ചു. ഈ പട്ടം പറപ്പിക്കുന്നത് നല്ല വിനോദമാണ്. പക്ഷേ ഈ പ്ലാസ്റ്റിക് ടെങ്കീസ്, മാഞ്ച അങ്ങനത്തെ നൂൽ കൊണ്ട് പട്ടം പറപ്പിക്കരുത്. ആ നൂല് ഒട്ടും അവിടെ ദ്രവിച്ച് പോവില്ല. സാധാരണ കോട്ടൺ നൂൽ കൊണ്ട് പട്ടം പറപ്പിച്ചാലേ ആ നൂല് രണ്ട് വെയിലും മഴ കൊണ്ട് ദ്രവിച്ചു പോകും. അപ്പോൾ ഈ പക്ഷീന്റെ വിഹാരത്തിൽ അത് ഒരു തടസ്സമായി മാറില്ല. കോടതി എഴുതി നമ്മൾ കോടതിനെ ഇത് ഇതിനു വേണ്ടി നമ്മൾ സമീപിച്ചിട്ട് കോടതിയും ഈ നൂലിനെ ബാൻ ചെയ്തിട്ടുണ്ട്. ഇത്
നിലവിൽ പക്ഷി ആരോഗ്യമുള്ള പക്ഷിയാണ് അതിലും.
ആ ആ പക്ഷിക്ക് നല്ല ആരോഗ്യമുണ്ട്. ആ ചിറകിൽ തൂങ്ങിയിരിക്കുകയാണ്. അപ്പോൾ ഈ കുറച്ച് നേരം നമ്മളിങ്ങനെ പിടിച്ചിട്ട് അതിനൊരു സുഖം കൊടുക്കണം. കാരണം ഇത്ര നേരം തൂങ്ങിയിരുന്ന സ്ഥിതിക്ക് ഇതിന്റെ മസിൽസൊക്കെ പുള്ളായിട്ടുണ്ടാവുക. അപ്പോൾ അതൊക്കെ റീസെറ്റ് ആവണമെങ്കിൽ ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് ഇങ്ങനെ പിടിച്ചാലേ ആ മസിലൊക്കെ റീസെറ്റ് ആവും. കുറച്ച് വെള്ളം കൊടുത്ത് തന്നെ സമാ സമാധാനപ്പെടുത്തിയാലേ
ഇത് പരുന്ത് തന്നെ.
ചോറൊന്നും വന്നിട്ടില്ല, പരിക്ക് ചിറകൊന്നും പോയിട്ടില്ല.
സാധാരണ പരുന്തിന്റെ മാതിരിയല്ലേ, ഒരു വ്യത്യാസമുണ്ട്.
പെട്ടെന്ന് പരിസരവാസികൾ കണ്ടിട്ട് ആക്ഷൻ എടുത്തതിനെ പരിസരവാസികൾ അവർക്ക് ഇല്ലാത്ത നമ്പറൊക്കെ ഒപ്പിച്ച് അപ്പം തന്നെ കാണുന്നവരോട് സംസാരിച്ചിട്ട്
സാധാരണ പരുന്തല്ല, ഇത് വേറെ വ്യത്യാസമുണ്ട്. ഇവിടെ ധാരാളം പരുന്ത് പറക്കണാണ്.
വ്യത്യാസമുണ്ട്, അതിന്റെ ചുണ്ടുമൊക്കെ ഒരു പ്രത്യേക.
കോണ്ടാക്ട് ചെയ്താണ്.
ഇവിടെ എന്ന് വെച്ചാൽ ഈ വേസ്റ്റ് പൊക്കിക്കൊണ്ടുവരാനായിട്ട് ധാരാളം പരുന്ത് ഇവിടെ പറക്കും.
News bureau, Palluruthy.